ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. അതായത് പേഴ്സൺസ് വിത്ത് എന്തെങ്കിലും ഡിസേബിലിറ്റീസ് ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റുന്ന ജോബുകൾ നമുക്ക് അബ്രോഡിൽ ലഭിക്കുമോ എന്നുള്ളത് ഒരു ബ്രോ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയുള്ള ആളുകൾക്ക് അബ്രോഡിലേക്ക് ഏതൊക്കെ ജോബിനായിട്ട് പോകാൻ പറ്റും, എങ്ങനെ ഒരു ജോബ് കണ്ടെത്താൻ പറ്റും, എവിടേക്കൊക്കെയാണ് ജോബിന് ചാൻസസ് വരിക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. ഓക്കെ, സോ എൻ്റെ ഇപ്പോൾ ലാസ്റ്റത്തെ രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് ഈ ഒരു ബ്രദർ, അതായത് അഖിൽ പറഞ്ഞ ഈ ഒരു ബ്രോ ഈ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ഒരു disability ഉള്ള എന്തെങ്കിലും പേഴ്സൺസിന് പറ്റുന്ന ജോബുകളും കൂടിയും അങ്ങനത്തെ ന്യൂസും കൂടിയും ഷെയർ ചെയ്യുമോ എന്നുള്ളത്. ശരിയാണ്, നമ്മൾ ഇതുവരെ അങ്ങനെയുള്ള ജോബുകളെ കാര്യമൊന്നും നമ്മൾ ഷെയർ ചെയ്തിട്ടില്ല. നമ്മളെന്നല്ല, ഞാൻ വേറൊരു ചാനലിലും അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റുന്ന ജോബുകളുടെ കാര്യം ആരും ഷെയർ ചെയ്യണമെന്നും കണ്ടിട്ടില്ല. സോ ഈ ഒരു കമൻറ്റ് കണ്ട ശേഷം തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ന്യൂസ് കണ്ടുപിടിക്കണം അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യണം എന്നുള്ളത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതായത് യൂറോപ്പിലേക്കാണെങ്കിലും ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് ആണെങ്കിലും യു എസ് എ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ജോബ് പ്ലേസ് ആക്കണ ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് സാധാരണ നമുക്ക് ലഭിക്കണേക്കാളും വളരെ വ്യൂസ് കമ്മിയാവും എന്നുള്ളത് എനിക്കറിയാം. ചിലപ്പോൾ ഒരു നൂറ് വ്യൂസ് മാത്രമേ വരുന്നുണ്ടാവുള്ളൂ. പക്ഷേ എന്നാൽ പോലും ഈ ഒരു വീഡിയോ ഞാൻ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ളൊരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്യാൻ പറ്റിയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. മാക്സിമം നമ്മൾ ചെയ്യുന്നത് സ്പോൺസർഷിപ്പ് ജോബുകളുടെ തന്നെയാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ തികച്ചും ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യണത്. ഓക്കെ, സോ എന്തായാലും ഇന്ന് നമ്മൾ ഈ ഒരു ഷെയർ ചെയ്യുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. ഇനി എന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ഈ ഒരു disability ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബുകൾ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഏത് സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം.
ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഞാൻ എന്തായാലും വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈവൻ ബ്രേക്ക് പറഞ്ഞിട്ടൊരു ജോബ് ബോർഡാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, jobs board for disabled candidates. Okay, so find job, job alert, search employers, career advice അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ആദ്യം നമ്മളിവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം കേട്ടോ. നമ്മളിവിടെ സൈൻ ഇൻ ചെയ്യണം. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം.
നമുക്കിവിടെ കാണാൻ പറ്റും, സൈൻ ഇൻ കാണാൻ പറ്റും. നമുക്കത് വഴി സൈൻ ചെയ്യണം. അതായത് നമ്മുടെ സി വി നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആദ്യം സൈൻ ഇൻ ചെയ്യണം. Okay, so create an account കൊടുക്കുക. Then നമ്മൾ നമ്മളുടെ സി വി അപ്ലോഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സോ നമ്മുടെ യൂറോപാസിൻ്റെ സി വി നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
സോ നമുക്കത് നമ്മളുടെ ലൊക്കേഷൻ നമ്മളുടെ ലൈബ്രറിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. സോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയലിൽ പോയാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിലാണെങ്കിലും ഫോണിലാണെങ്കിലും നിങ്ങൾക്ക് ആ സി വി സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ സെലക്ട് ചെയ്തിട്ടുണ്ട്. Then നിങ്ങളത് അപ്ലോഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. സോ നമുക്കിവിടെ താഴത്ത് സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. നമ്മൾ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, സോ യൂറോപാസിൻ്റെ സി വി ഫ്രീ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ ഏത് ജോബ് സെക്ടറാണ് നോക്കണതെന്നുള്ളതും കറൻ്റ്ലി നമ്മൾ എന്താണ് ചെയ്യണമെന്നുള്ളതും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളുടെ ജോബ് ടൈറ്റിൽ എന്താണ്, അതുപോലെ തന്നെ സാലറി എക്സ്പെക്ടേഷൻ എത്രയാണ് എന്നുള്ളത്, സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. സോ ഈ ഒരു വെബ്സൈറ്റ് വഴി ഈ ഒരു ഇങ്ങനെ ഒരു disability ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ചെയ്യാൻ പറ്റുക. എന്താണ് നമ്മുടെ disability എന്നും നമുക്കത് ശരിക്കും ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. Then save changes കൊടുക്കുക കേട്ടോ. സോ നമ്മളുടെ അക്കൗണ്ട് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അർജുൻ എന്നുള്ള പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി വെച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അങ്ങനെ നമ്മളൊരു അക്കൗണ്ട് ഉണ്ടാക്കി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കീവേഡ് കൊടുത്തിട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ലൊക്കേഷൻ വെച്ച് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യുക. അതായത് United Kingdom, Europe, America, Canada, New Zealand, Australia, Africa, Asia, പിന്നെ മിഡിൽ ഈസ്റ്റ്, അങ്ങനെ ഒരുപാട് പല സ്ഥലങ്ങളിലേക്കും നമുക്ക് റിക്രൂട്ട്മെൻറ്റ് നമുക്ക് നടത്താൻ പറ്റും. ഓക്കെ, സോ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇവിടെ ഫൈൻഡ് എ ജോബ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എന്തായാലും അതുവഴി പോവുക. ഓക്കെ, അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവരുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് മാനേജർ, പിന്നെ അങ്ങനെ ഒരുപാടെണ്ണം ഹോം വർക്കിംഗ്, വോളണ്ടിയറി ഓപ്പർച്യൂണിറ്റി, അങ്ങനെയുള്ള ജോബുകൾ, അതായത് ഈ ഒരു ഈവൻ ബ്രേക്കിൽ തന്നെ. Then part time sales associate ജോബുകൾ, അങ്ങനെ ഒരുപാട് ജോബുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലൊക്കേഷൻ കൊടുത്തിട്ടും അതുപോലെ തന്നെ ഏതാണ് ജോബ് എന്നുള്ളതനുസരിച്ച് ഇപ്പോൾ ഓഡിറ്റ്, ഡിസ്ട്രിബ്യൂട്ടിങ്, എഞ്ചിനീയറിങ്, പിന്നെ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, സെയിൽസ് ആൻഡ് ബിസിനസ്, അങ്ങനെ ഒരുപാടെണ്ണം ലോജിസ്റ്റിക്സ് ഒക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ അതിൽ പോയിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ആദ്യം കൊടുത്തതൊക്കെ പ്രീമിയം ജോബുകളാവുന്ന ഇവർ പറയുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർ ഡെലിവറി ഡ്രൈവർ ജോബുകൾ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, യു കെയിലുള്ള കാര്യമാണ് പറയുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ഓൺ വെബ്സൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ കൊടുക്കുക. ഓക്കെ, അത് നേരെ റീഡയറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അവരുടെ വെബ്സൈറ്റിക്ക് റീഡയറക്റ്റ് ആയിട്ടുണ്ട്. Okay, so apply for this job പറഞ്ഞിട്ട് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, എന്നാണ് ക്ലോസ് ചെയ്യുക, എങ്ങനെയാണ് സാലറി, എത്രയാണ് വർക്ക് ഡ്യൂറേഷൻ വരുന്നത്, ടെമ്പററി ആണോ, ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ഫോർ this job എന്നുള്ളത് കൊടുക്കുന്നുണ്ട് ഞാൻ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ രജിസ്റ്റർ ചെയ്യുക, അതായത് ആദ്യം നമ്മൾ അതിൽ പോയിട്ട് ലോഗിൻ ചെയ്യുക, then personal informations എല്ലാം നമ്മൾ കൊടുക്കണം, സി വി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക്ഡിൻ കണക്റ്റ് ആക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ലിങ്ക്ഡിൻ വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. സോ ഇത് ഇനി എല്ലാവർക്കും അറിയണതായിരിക്കും ലിങ്ക്ഡിൻ എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളതും, അല്ലെങ്കിൽ
നിങ്ങളുടെ മെയിൽ I D വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ളത് നിങ്ങൾക്ക് അറിയണതായിരിക്കും. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു മാർഗം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ജോബ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നു. ഇതുവഴി ഒരു ജോബിന് പോയിട്ട് പിന്നെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ സെർച്ച് എംപ്ലോയേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അതിൽ പോവുക. സോ നമുക്ക് കാണാൻ പറ്റും ഫൗണ്ടഡ് നയൻറ്റി എയ്റ്റ് റിക്രൂട്ടേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. സോ ഇതൊക്കെ ആ ഒരു കമ്പനീസിൻ്റെ പേരൊക്കെയാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ആ ഒരു റിക്രൂട്ടറിൻ്റെ ഡീറ്റെയിൽസ് പോയിട്ട് അവരുടെ മെയിൽ I D എന്തെങ്കിലും ഷോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അതല്ല നിങ്ങൾ ഈ ഒരു കമ്പനീൻ്റെ ഡീറ്റെയിൽ കൊടുക്കണം. ഇപ്പോൾ നമുക്ക് അവിടെ അവരുടെ ടെലിഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ടാവും. ചില കമ്പനീസ് അവരുടെ മെയിൽ I D ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് മെയിൽ ചെയ്തിട്ടും അങ്ങനെയും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതും നല്ലൊരു ഓപ്ഷനാണ്. ഇങ്ങനെയും നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് അപ്ലൈ ചെയ്യുക, ഇങ്ങനെ ഫൈൻഡ് എ ജോബ് പോയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ഏതൊക്കെയാണ് ജോബ് കൊടുക്കണേ, ഇതേപോലെ തന്നെ ഡിസേബിൾ ആയിട്ടുള്ള പേഴ്സൺസിന് ഏതൊക്കെ കമ്പനീസാണോ ജോബ് കൊടുക്കണേ അവരുടെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, സോ വീണ്ടും പിന്നെ പിന്നെ കരിയർ അഡ്വൈസ് നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. How to find work from home jobs for disabled people, അങ്ങനെയുള്ള ആളുകൾക്ക് വർക്ക് ഫ്രം ഹോം ആയിട്ട് എങ്ങനെയാണ് ജോബ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കരിയർ അഡ്വൈസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനത്തെ ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ അവർക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. സോ അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി നല്ലൊരു അവസരമായിരിക്കും ഇത്. നമ്മൾ ഷെയർ ചെയ്യണമെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിനെ അപ്ലൈ ചെയ്യണത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അയച്ചു കൊടുക്കുക. സോ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ന്യൂസസ് ഒക്കെ ഇനി നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.